ഡോക്ടർ നഷാദ്, ഇലാജ് ആയുർ ഹെറിറ്റേജിലെ അസിസ്റ്റന്റ് ഫിസിഷ്യനാണ്. ഒബിസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടി ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഈ അമിതവണ്ണം അല്ലെങ്കിൽ ഒബിസിറ്റി എന്ന് പറയുന്നത്. അമിതവണ്ണം എന്ന് പറയുന്നത് അനാരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ് എന്ന് പറയാം. കാരണം ഭൂരിഭാഗം ആളുകളിലും അമിതവണ്ണം ഉണ്ടാകുന്നത് കൃത്യമല്ലാത്ത സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ടും അതുപോലെ തന്നെ വ്യായാമക്കുറവുകൾ കൊണ്ടും അമിതമായിട്ടുള്ള ആഹാര രീതികളും കൊണ്ട് തന്നെയാണ്. അമിതവണ്ണത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ നമുക്ക് ആദ്യം പറയാൻ പറ്റുന്നത് ജനറ്റിക് ഫാക്ടേഴ്സ് ആണ്. അതായത് പാരമ്പര്യമായിട്ട് തന്നെ മാതാപിതാക്കൾക്ക് തടി ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്കും തടി അമിതവണ്ണം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം നമ്മളെ life style life style changes കൊണ്ടും സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ടും വരുന്ന അമിതവണ്ണം. അതായത് ഒരുപാട് നേരം ഫോൺ അല്ലെങ്കിൽ സിസ്റ്റം യൂസ് ചെയ്തിരിക്കുക, നമ്മൾ വർക്കൗട്ട് തീരെ ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ജങ്ക് ഫുഡ്സും ഹൈ കലോറി ഫുഡ്സിൻ്റെയും അമിതമായിട്ടുള്ള ഇൻടേക്ക് മൂലമുണ്ടാകുന്ന ഈ പൊണ്ണത്തടി. അതാണ് നമുക്ക് രണ്ടാമത്തെ ഒരു കാരണമായി പറയുന്നത്. മൂന്നാമത്തെ കാരണമായി നമുക്ക് പറയാൻ പറ്റുന്നത് മറ്റ് അസുഖങ്ങളുടെ ഫലമായിട്ട്, പ്രത്യേകിച്ചും ഒരു hormonal disorders, P C O D, thyroid മുതലായ ഹോർമോണൽ ഡിസോർഡേഴ്സിൻ്റെ കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളുമായി ഉണ്ടാകുന്ന അമിതവണ്ണങ്ങൾ. അതുപോലെ തന്നെ ഉറക്കക്കുറവ് അല്ലെങ്കിൽ വിഷാദ രോഗങ്ങൾ, ഇതിൻ്റെ ഭാഗമായിട്ടും അമിതവണ്ണം കണ്ടുവരാറുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഒബിസിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരാൾക്ക് ഒബിസിറ്റി ഉണ്ടോ എന്ന് നമ്മൾ എങ്ങനെ അറിയും? അതിനാണ് നമ്മൾ ബി എം ഐ ചെക്ക് ചെയ്യുന്നത്. ബി എം ഐ എന്ന് പറഞ്ഞാൽ ബോഡി മാസ് ഇൻഡെക്സ്. ഇത് കാൽക്കുലേറ്റ് ചെയ്ത് വഴി നമുക്ക് ഒരാൾക്ക് ഒബീസ് ആണോ അല്ലെങ്കിൽ അയാൾ അണ്ടർ വെയിറ്റ് ആണോ അയാളുടെ വെയിറ്റ് നോർമൽ ആണോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. നോർമലി ഒരാളുടെ weight in kilogram divided by height in metre square ആണ് നമ്മൾ ബി എം ഐ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നോർമലി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെ ബി എം ഐ എന്ന് പറയുന്നത് eighteen point five to twenty ഫൈവിലാണ് വരുന്നത്, അതിൻ്റെ നോർമൽ റേഞ്ച് വരുന്നത്. എന്നാൽ ഇതാ ഒരാളുടെ ബി എം ഐ ട്വൻറ്റി ഫൈവിൻ്റെ മുകളിലാണെങ്കിൽ അയാൾക്ക് നമുക്ക് അമിതവണ്ണം ഉണ്ടെന്ന് പറയാം. എന്നാൽ അത് തേർട്ടിയിലും കൂടുതലാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ അയാൾ പൊണ്ണത്തടി അല്ലെങ്കിൽ ഒബിസിറ്റി എന്ന് പറയുന്നത്. ശാസ്ത്രീയപരമായി അമിതവണ്ണം കുറക്കുന്നതിന് ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല. അമിതവണ്ണത്തിന്റെ കാരണം കണ്ടെത്തി അത് ചികിത്സിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായിട്ടുള്ള വ്യായാമം, അതുപോലെ തന്നെ ലോ കലോറി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കൂടുതൽ കഴിക്കുക. ഈ ഒബിസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം എന്നത് ആയുർവേദത്തിൽ സ്ഥൗല്യ രോഗത്തിലാണ് പറയുന്നത്. ഈ ആയുർവേദം നിഷ്കർഷിക്കുന്ന ഒരു ദിനചര്യ ഫോളോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരാൾ രാവിലെ എണീക്കുക, ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കാനാണ് ആയുർവേദത്തിൽ പറയുന്നത്. ഈ ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങളൊക്കെ കൃത്യമായി ചെയ്ത് അതിനനുസരിച്ച് കൃത്യമായി റെഗുലർ ആയിട്ടുള്ള വ്യായാമം നിർവഹിക്കുക, ഇങ്ങനെ ഇങ്ങനെ തുടങ്ങി രാത്രി ഉറങ്ങുന്നത് വരെയുള്ള ഒരു കൃത്യമായ ദിനചര്യ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അത് ഫോളോ ചെയ്യുന്നത് നമുക്ക് ഈ ഒബിസിറ്റി മാനേജ്മെന്റിൽ വളരെയധികം സഹായപ്രദമാണ്. ഉറക്കത്തിന്റെ കാര്യത്തിലാണെങ്കിലും പ്രത്യേകിച്ച് പകലുറക്കം ഒഴിവാക്കുക, രാത്രി കഴിയുന്നതും നേരത്തെ കിടന്നുറങ്ങുക. രാത്രി ഭക്ഷണമാണെങ്കിലും നമ്മൾ കിടക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ കഴിക്കുന്നത് ലഘുവായിട്ടുള്ളതും എളുപ്പം ദഹിക്കുന്ന രീതിയിലുമായ ഭക്ഷണങ്ങൾ രാത്രി കൂടുതൽ കഴിക്കുക മുതലായവയൊക്കെയാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന കാര്യമാണെങ്കിൽ ദിവസവും എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെയെങ്കിലും വെള്ളം നിർബന്ധമായും കുടിച്ചിരിക്കണം. മറ്റ് പല രോഗങ്ങളിലേക്കും ഈ പൊണ്ണത്തടി വഴിതെളിയിക്കാറുണ്ട്. പ്രത്യേകിച്ചും ഇതിലൊരു ഹോർമോണൽ ഇംബാലൻസ് വരുന്നത് കൊണ്ട് തന്നെ പ്രമേഹ രോഗത്തിനും അതുപോലെ ഉയർന്ന കൊളസ്ട്രോൾ നിരക്ക്, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങി കാർഡിയോവാസ്കുലർ ഡിസോർഡേഴ്സ്, ഹാർട്ട് അറ്റാക്ക്, അതുപോലെ പാരാലിസിസ്, നമ്മൾ പക്ഷാഘാതം എന്ന് പറഞ്ഞ രോഗങ്ങൾ മുതലായവയിലേക്കൊക്കെ ഇതിനൊക്കെ ഒരു കോംപ്ലിക്കേഷനായിട്ട് നമ്മൾ പറയാറുണ്ട് പൊണ്ണത്തടിയുടെ. ചില കേസുകളിൽ വന്ധ്യതയും പൊണ്ണത്തടിയുടെ ഒരു കോംപ്ലിക്കേഷനായിട്ട് വരാറുണ്ട്. ഒരു ഏജ് കഴിഞ്ഞ ആൾക്കാരിലാണെങ്കിലും പ്രത്യേകിച്ച് മൾട്ടിപ്പിൾ ജോയിൻറ്റ് പെയിൻ, സന്ധിവേദനകൾ, മുട്ടുവേദനകൾ മുതലായവയെ നമ്മൾ പൊണ്ണത്തടിയുള്ള ആൾക്കാരിൽ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു hormonal variations, P C O D പോലെയുള്ള കേസുകളിൽ വരുന്ന അമിതവണ്ണത്തിലാണെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്ന രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. അതിൽ നമ്മൾ മാക്സിമം കാർബോഹൈഡ്രേറ്റ്സ്, ഫാറ്റ് മുതലായവ അല്ലെങ്കിൽ ഷുഗർ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ നന്നായിട്ട് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ പറഞ്ഞു നമ്മളെ ബോഡിയിൽ രണ്ട് ടൈപ്പ് കാർബോഹൈഡ്രേറ്റ്സ് ആണ് വരുന്നത്. ഒന്ന് കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ്സും സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സും. നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മൾ വൈറ്റ് റൈസ്, അതായത് നമ്മൾ പോളിഷ്ഡ് വൈറ്റ് റൈസസ്, അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഷുഗർ, കേക്ക്സ് മുതലായവയൊക്കെയാണ് സിമ്പിൾ കാർബോഹൈഡ്രേറ്റിൽ വരുന്നത്. എന്നാൽ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റിൽ വരുന്നതാണ് നമ്മുടെ ഇലക്കറികൾ, പച്ചക്കറികൾ, അതുപോലെ തന്നെ നമ്മളെ ബ്രൗൺ റൈസ്, അതുപോലെ വരുന്ന മറ്റ് തവിടോട് കൂടിയ ധാന്യങ്ങൾ മുതലായവയൊക്കെ ഈ ഈ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റിൽ വരുന്നതാണ്. എപ്പോഴും ഈ രീതിയിലുള്ള ഒരു ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് വരുന്ന ഒബിസിറ്റിയിൽ നമ്മൾ എപ്പോഴും ഈ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റുകൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് ഈ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് ഭക്ഷണത്തിൽ കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു തൈറോയിഡ് പോലെയുള്ള കേസുകളിലാണെങ്കിൽ നമ്മൾ ആദ്യം ഈ തൈറോയിഡ് ഹോർമോൺസിനെ റെഗുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ നോർമൽ ചെയ്യാൻ നോർമലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ട് മാത്രമേ നമ്മൾ ഒബിസിറ്റിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് മെറ്റബോളിസം കൂട്ടുന്ന രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങളും അതുപോലെ തന്നെ ഭക്ഷണങ്ങളും മെഡിസിൻസും കൂടുതലായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. അതിനനുസരിച്ചുള്ളൊരു ലൈഫ് സ്റ്റൈൽ പാറ്റേൺ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ആയുർവേദത്തിൽ പറയുന്ന സ്ഥൗല്യ ചികിത്സയിൽ നമുക്ക് ഉള്ളിലേക്കുള്ള മരുന്ന് കഴിക്കൽ, ഇന്റേണൽ മെഡിസിൻസും അതുപോലെ തന്നെ ക്രിയാക്രമങ്ങൾ, പഞ്ചകർമ്മ പ്രൊസീജിയേഴ്സും എല്ലാം വരുന്നുണ്ട്. അതിൽ ഉള്ളിലേക്ക് കഴിക്കാനാണെങ്കിൽ പ്രത്യേകതരം കഷായങ്ങളും അതുപോലെ തന്നെ ആൻറ്റി സെല്ലുലൈറ്റിക് ആയിട്ടുള്ള ചൂർണങ്ങളും തൈലങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. നമ്മൾ ക്രിയാക്രമങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ പ്രത്യേകതരം ധാരകൾ, അതായത് കഷായധാര, അതുപോലെ തന്നെ ധാന്യാമ്ലധാര മുതലായ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ധാരകൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇത് നമ്മളെ ബോഡിയിൽ നമ്മൾ ഒബിസിറ്റി ഉള്ള കേസിൽ എപ്പോഴും ഒരുപാട് ഫാറ്റ് പോക്കറ്റ്സ് ഉണ്ടാവാറുണ്ട്. ഈ ഫാറ്റ് പോക്കറ്റ്സിനെ അലിയിച്ച് കളയാനും അതുപോലെ തന്നെ എക്സസ് ആയിട്ടുള്ള ബോഡി വേസ്റ്റസിനെ റിമൂവ് ചെയ്യാനും ഒക്കെ ഈ രീതിയിലുള്ള ധാരകൾ വളരെയധികം യൂസ്ഫുൾ ആണ്. അതിനു പുറമെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കിഴികളും നമ്മൾ ചെയ്യാറുണ്ട്. കൂടാതെ തന്നെ വേറെ ചെയ്യുന്നതാണ് പഞ്ചകർമ്മ പ്രൊസീജിയേഴ്സിൽ വരുന്നതാണ് ഓരോ ആളുകളുടെ ശരീരപ്രകൃതിക്കനുസരിച്ചിട്ടുള്ള വമനം, വിരേചനം, വസ്തി. വസ്തിയിൽ പ്രത്യേകിച്ചും ലേഖനവസ്തി. ഈ ലേഖനവസ്തി നമ്മളെ ബോഡിയിലെ മെറ്റബോളിസം കൂട്ടാനും അതുപോലെ തന്നെ എക്സസ് ബോഡി വേസ്റ്റസ് റിമൂവ് ചെയ്യാനും ഫാറ്റ് ബേൺ ചെയ്യാനും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വസ്തിയാണ്.
ആയുർവേദത്തിൽ അമിതവണ്ണം കുറക്കാനും അതുപോലെ തന്നെ ദുർമേധസ്സിനെ കളയാനും വളരെയധികം നിഷ്കർഷിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഉദ്വർത്തനം അല്ലെങ്കിൽ പൗഡർ മസാജ് എന്ന് പറയുന്നത്. പ്രത്യേക രീതിയിലുള്ള പൗഡറുകൾ, അതായത് ആൻറ്റി സെല്ലുലൈറ്റിക് ആയിട്ടുള്ള പൗഡറുകൾ പ്രതിലോമ രീതിയിൽ പ്രതിലോമ രീതിയിൽ ശരീരത്തിൽ തടവി അങ്ങനെ ചെയ്യുന്ന ആ ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഉദ്വർത്തനം എന്ന് പറയുന്നത്. ഇത് ദുർമേധസ്സിനെ കുറക്കാൻ വളരെയധികം സഹായകമാണ്. മാത്രമല്ല ബോഡിക്ക് സ്ട്രെങ്ത് കൊടുക്കാനും ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി കൂട്ടാനും എല്ലാം ഈ ഉദ്വർത്തനം വളരെയധികം സഹായകമാണ്. ഒബിസിറ്റി മാനേജ്മെന്റിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ് ഡയറ്റ് കറക്ഷൻ, അതുപോലെ തന്നെ ആക്ടിവിറ്റി ലെവൽ കറക്ഷൻസ്. അതായത് വ്യായാമങ്ങൾ കൂടുതൽ ചെയ്യുക, അതുപോലെ തന്നെ ഡയറ്റിൽ വരുന്ന ചേഞ്ചസ്, ഡയറ്റിൽ ചേഞ്ചസ് വരുത്തി കൃത്യമായിട്ടുള്ള ഒരു ലോ കലോറി ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളത്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒരു ഡയറ്റ് കറക്ഷനും അതുപോലെ തന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് ആക്ടിവിറ്റി ലെവൽ കറക്ഷനും ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഒബിസിറ്റി മാനേജ് ചെയ്യാൻ പറ്റും. നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വെയിറ്റ് ലോസ്, ഒരു ഹെൽത്തി വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ഒരു സ്റ്റഡി ആൻഡ് സ്ലോ പ്രോസസ്സാണ്. അതിന് ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല. ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസങ്ങൾ കൊണ്ടോ ഒരിക്കലും നമുക്ക് നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കുറക്കാൻ പറ്റില്ല. അങ്ങനെ കുറക്കുന്ന ഷോർട്ട് കട്ട്സ് ആണെങ്കിൽ ആ വെയിറ്റ് പഴയ പോലെ തന്നെ റീഗെയിൻ ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്തിട്ട് അതിനനുസരിച്ച് കൃത്യമായി മൂന്ന് മുതൽ ആറ് മാസം, ചിലപ്പോൾ അതിൽ കൂടുതൽ, അങ്ങനെ രീതിയിൽ കൃത്യമായി നമ്മളൊരു diet and activity level regulate ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ് എപ്പോഴും നമുക്ക് ഒരു ഹെൽത്തി വെയിറ്റ് ലോസിന് സഹായകമാകുന്നത്. അതിൽ തന്നെ നമ്മൾ വ്യായാമം ചെയ്യുന്ന കേസിൽ എപ്പോഴും ഒരു മണിക്കൂറെങ്കിലും ദിവസം വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പം അതിൽ ആദ്യത്തെ ട്വൻറ്റി മിനിറ്റ്സ് എപ്പോഴും നമ്മളെ ബോഡി ഹീറ്റ് ആവുകയാണ്, വാമപ്പ് ആവുകയാണ് ചെയ്യുന്നത്. ഈ ട്വൻറ്റി മിനിറ്റ്സിന് ശേഷം മാത്രമാണ് നമ്മളെ ബോഡിയിൽ ഫാറ്റ് ബേൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ കൃത്യമായി വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വെയിറ്റ് ലോസ് സാധ്യമാവുകയുള്ളൂ. അരമണിക്കൂർ വ്യായാമം ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെ ബോഡിയിൽ ഫാറ്റ് ബേൺ നടക്കില്ല. അതുകൊണ്ട് എന്നും എന്നും കൃത്യമായി ഒരു ദിവസം, എല്ലാ ദിവസവും കൃത്യമായി ഒരു മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ്. ഇങ്ങനെ ചെയ്യുന്ന വ്യായാമത്തിലാണെങ്കിലും കൂടുതൽ നടത്തം, സൈക്ലിങ്, അതുപോലെ സ്വിമ്മിങ് മുതലായ എയറോബിക് എക്സസൈസുകൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. പലപ്പോഴും പലരും പറയാറുണ്ട് നമ്മൾ ഒരുപാട് ഭക്ഷണം കൺട്രോൾ ചെയ്തു അല്ലെങ്കിൽ ഒരുപാട് എക്സസൈസുകൾ ചെയ്തു, പക്ഷേ എന്നിട്ടൊന്നും വെയിറ്റ് കുറയുന്നില്ല എന്നുള്ളത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു എനർജി ഇൻ ഉണ്ട്. ഈ എനർജി ഇന്നും അതുപോലെ തന്നെ നമ്മൾ ചിലവഴിക്കുന്ന എനർജി, നമ്മൾ കഴി അതായത് നമ്മൾ നമ്മൾ വർക്കൗട്ട് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് വഴി നമ്മൾ ചിലവഴിക്കുന്ന എനർജി എനർജി ഔട്ടാണ്. ഈ എനർജി ഇന്നും എനർജി ഔട്ടും നമ്മൾ ഒരു ഡിഫറൻസ് വന്നാൽ മാത്രമേ ഒരു വെയിറ്റ് ലോസ് സാധ്യമാവുകയുള്ളൂ. അപ്പം അതായത് രണ്ടായിരം കലോറി ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമാണെങ്കിൽ നമ്മൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കലോറി നമ്മൾ എനർജി ഇൻ ആണെങ്കിൽ അവിടെ നമുക്കൊരു അഞ്ഞൂറ് കലോറി അവിടെ നമുക്കൊരു എനർജി ഡെഫിസിറ്റ് വരുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ ഒരാഴ്ച ഈ ഒരു രീതിയിലുള്ള ഒരു എനർജി ഡെഫിസിറ്റ് വരികയാണെങ്കിൽ ഒരാഴ്ച മൂവായിരത്തി അഞ്ഞൂറ് കലോറി നമുക്ക് എനർജി ഡെഫിസിറ്റ് വരുന്നു.
ഈ രീതിയിൽ എനർജി ഇന്നും എനർജി ഔട്ടും തമ്മിൽ ഒരു ഡിഫറൻസ് വന്നാൽ മാത്രമേ നമുക്ക് വെയിറ്റ് ലോസ് സാധ്യമാവുകയുള്ളൂ. അതല്ലാതെ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്തത് കൊണ്ടോ അവിടെ വെയിറ്റ് ലോസ് സാധ്യമാവുന്നില്ല. അമിതവണ്ണം പോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിൽ ഹോർമോണൽ ഇംബാലൻസും അതുപോലെ തന്നെ മെന്റൽ ടെൻഷൻസും കണ്ടുവരാറുണ്ട്. ഈ രീതിയിലുള്ള മെന്റൽ ടെൻഷൻ കുറക്കാനും മാനസികമായി ഉണർവ് നൽകാനും എല്ലാം നമുക്ക് യോഗയും പ്രാണായാമവും നിത്യം സ്ഥിരമായി ചെയ്യുന്നത് വളരെയധികം യൂസ്ഫുൾ ആണ്. ഇങ്ങനെ യോഗ ചെയ്യുമ്പോൾ അത് എപ്പോഴും ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. തുടക്കത്തിൽ ചെറിയ രീതിയിലുള്ള യോഗാസനങ്ങൾ തുടങ്ങി സൂര്യ നമസ്കാരം പോലെയുള്ള കോംപ്ലക്സ് ആസനങ്ങൾ ചെയ്യുന്നത് മാനസികമായും ശാരീരികമായും ഉണർവ് നൽകാൻ വളരെയധികം സഹായകമാണ്. ആയുർവേദത്തിലെ ഡയറ്റ് റെഗുലേഷൻസ് പറയുമ്പം അര വയറ് കഴിക്കാനാണ് ആയുർവേദത്തിൽ പറയുന്നത്. അതായത് നമ്മൾ ഒന്നോ രണ്ടോ ബൾക്ക് മീൽസ് കഴിക്കുന്നതിന് പകരം കൃത്യമായ ഇടവേളകളിൽ കുറഞ്ഞ അളവിൽ ആഹാരം കഴിക്കുക എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ രാത്രി ഭക്ഷണം കഴിയുന്നതും നേരത്തെ കഴിക്കുക, കുറഞ്ഞ അളവിൽ കഴിക്കുക. എപ്പോഴും ഒരു ഡെയിലി ആഹാരത്തിൻ്റെ റുട്ടീൻസ് അല്ലെങ്കിൽ അതൊരു രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കലോറിയിൽ വരത്തക്ക രീതിയിൽ ആഹാരം ക്രമീകരിക്കുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എളുപ്പം ദഹിക്കുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ, തവിടോട് കൂടിയ ധാന്യങ്ങൾ, കൂടുതൽ പച്ചക്കറികൾ, ഇലക്കറികൾ മുതലായവ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എപ്പോഴും ലോ കലോറിയുള്ള ആഹാരങ്ങൾ കൂടുതൽ കഴിച്ച് ഹൈ കലോറിയുള്ള ജങ്ക് ഫുഡ്സ്, ഫ്രോസൺ ഫുഡ്സ്, അതല്ലെങ്കിൽ ക്യാൻഡ് ഫുഡ്സ്, നമ്മൾ ബർഗേഴ്സ് മുതലായ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ആഹാര രീതിയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് ഈ രീതിയിലുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു ആഹാരത്തിൻ്റെ പാറ്റേൺ കൊണ്ടുവരിക എന്നത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ എപ്പോഴും ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ്, അതായത് ഷുഗർ ലെവൽ കുറഞ്ഞ രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കുക. അങ്ങനെ പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സുകൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് നമ്മൾ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സ് നമ്മളെ ഫുഡിൽ നിന്ന് മാക്സിമം കുറയ്ക്കാൻ ശ്രദ്ധിക്കാം. ഇനി അതുപോലെ തന്നെ പ്രോട്ടീൻസിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഹൈ പ്രോട്ടീൻസ് കൂടുതലായിട്ടുള്ള കടല, ചെറുപയർ, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ മുതലായവ കൂടുതലായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ചിക്കൻ അല്ലെങ്കിൽ റെഡ് മീറ്റ് മുതലായവ മാക്സിമം ഫുഡിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. മത്സ്യത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതലായിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ, മത്തി മുതലായവ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഒബിസിറ്റി കൺട്രോൾ ചെയ്യുന്നതിലുള്ള ഏറ്റവും നല്ല, അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നതിലുള്ള ഏറ്റവും നല്ലൊരു ഫുഡ് പ്രൊഡക്ട്സ് ആണ് മില്ലറ്റ്സ്. നമ്മൾ റാഗി പോലെയുള്ള മില്ലറ്റ്സ് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാം. വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പല ആളുകളും അരിയാഹാരങ്ങൾ ഒഴിവാക്കി അതിന് പകരം ഗോതമ്പ് അല്ലെങ്കിൽ ചപ്പാത്തി കൂടുതൽ കഴിക്കുന്നത് കാണാറുണ്ട്. വളരെ തെറ്റായിട്ടുള്ള ഒരു തീരുമാനമാണത്. കാരണം അരിയുടെയും ഗോതമ്പിൻ്റെയും കാര്യം എടുത്ത് നോക്കുമ്പം കലോറി വൈസ് നോക്കിയാലും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവിൽ നോക്കിയാലും വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. മാത്രവുമല്ല ഗോതമ്പിൽ വീറ്റ് ഗ്ലൂട്ടിൻ എന്ന് പറഞ്ഞ ഒരു കണ്ടന്റ് വരുന്നുണ്ട്. ഈ വീറ്റ് ഗ്ലൂട്ടിൻ നമ്മളെ ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ വയറിനടിയിലെ കൊഴുപ്പ് കൂട്ടാനും നീർക്കെട്ടുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കണ്ടന്റാണ്. അതുകൊണ്ട് തന്നെ ചപ്പാത്തി, അരിക്ക് പകരം ചപ്പാത്തി കൂടുതൽ കഴിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു ഒബിസിറ്റി കൺട്രോളുള്ള ഒരു പരിഹാരമല്ല. ഇതിനേക്കാളും ഒക്കെയുള്ള നല്ലൊരു ഓപ്ഷനാണ് നമ്മൾ ഈ വൈറ്റ് അല്ലെങ്കിൽ പോളിഷ്ഡ് റൈസ് ഒഴിവാക്കി നമുക്ക് അതിന് പകരം ബ്രൗൺ റൈസ് അല്ലെങ്കിൽ രക്തശാലി എന്ന് പറയുന്നത് വളരെയധികം തവിടോട് കൂടിയിട്ടുള്ള ഒരു ധാന്യമാണ്. ഇത് നമ്മളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ മെറ്റബോളിസം കൂട്ടാനും അതുപോലെ തന്നെ ഇതിൽ ഗ്ലൂട്ടിൻ കണ്ടന്റ് ഒന്നും വരാത്തത് കൊണ്ട് തന്നെ വളരെയധികം വെയിറ്റ് ലോസിനും സഹായിക്കുന്ന ഒന്നാണ്. ഈ രീതിയിലുള്ള നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫ്ലോറുകളും അതുപോലെ തന്നെ പോളിഷ്ഡ് റൈസും പ്രോസസ്ഡ് ഫ്ലോർസ് നമ്മൾ പറയുന്നത് മൈദ, റവ മുതലായവയും അതുപോലെ തന്നെ വൈറ്റ് റൈസും ഒക്കെ നമ്മൾ ഫുഡിൽ നിന്ന് മാക്സിമം റിമൂവ് ചെയ്ത് പകരം കൂടുതൽ തവിടോട് കൂടിയ ധാന്യങ്ങൾ, ഈ പറഞ്ഞ പോലെ ബ്രൗൺ റൈസ് അല്ലെങ്കിൽ മില്ലറ്റ്സ്, റാഗി മുതലായവ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെയധികം വെയിറ്റ് ലോസിന് സഹായിക്കുന്ന കാര്യമാണ്. ഏത് ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിലും അതിൻ്റെ എനർജി ഇന്നും എനർജി ഔട്ടും കാൽക്കുലേറ്റ് ചെയ്ത് അത് തമ്മിലൊരു ഡിഫറൻസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുക എന്നത് ഒബിസിറ്റി കൺട്രോളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പറഞ്ഞു ഓരോ ആളുകളുടെ ശരീരപ്രകൃതിയും വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ഓരോ ആളുകൾക്കും ചിട്ടയായിട്ടുള്ള ഒരു ജീവിതശൈലിയും ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും വരുത്തി ഡെയിലി എന്നും കൃത്യമായ ഒരു വർക്കൗട്ട് പ്ലാനുകളും ഡയറ്റ് പ്ലാനുകളും ഫോളോ ചെയ്ത് അതൊരു കൃത്യമായ ഒരു സ്ട്രാറ്റജി പ്ലാനോട് കൂടി എന്നും റെഗുലറായി ചെയ്താൽ നമുക്ക് ഒബിസിറ്റി മാനേജ്മെൻറ്റ് എന്നത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.